ദേശീയപാതയുടെ ഭാഗമായുള്ള സർവീസ് റോഡ് വട്ടപ്പാറ പഴയ സി ഐ ഓഫീസ് പരിസരത്ത് വെച്ച് അവസാനിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്നും ദേശീയപാത അധികൃതർ പിന്മാറണമെന്ന് സ്ഥലം സന്ദർശിച്ച സി പി ഐ നേതാക്കൾ ആവശ്യപ്പെട്ടു കോഴിക്കോട് ഭാഗത്തു നിന്നും കാവുമ്പ്രം വഴി വളാഞ്ചേരി ടൗണിലേക്ക് പോകുന്ന നിലവിലെ ദേശീയപാതയുമായി സർവീസ് റോഡ് ബന്ധിപ്പിക്കണം ഇരുന്നൂറ് മീറ്ററോളം ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചാൽ പ്രശ്നം തീരാവുന്നതേയുള്ളൂ സർവീസ് റോഡ് പൂർത്തിയായില്ലെങ്കിൽ വിദ്യാർത്ഥികൾ കച്ചവടക്കാർ സാധാരണക്കാർ എന്നിവരാണ് ഏറ്റവും പ്രയാസപ്പെടുക ബന്ധപ്പെട്ട കാര്യം രാജ്യസഭാ എം പി സുനീർ മുഖേന ദേശീയപാത അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും നേതാക്കൾ പറഞ്ഞു സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം അഷ്റഫ് അലി കാലിയത് മണ്ഡലം സെക്രട്ടറി എം ജയരാജൻ വളാഞ്ചേരി ലോക്കൽ സെക്രട്ടറി എം കരുണാകരൻ ഷംസു പാറക്കൽ തയ്യൽ ഷുക്കൂർ പി വിജയൻ പി എം സുരേഷ് മാസ്റ്റർ വളാഞ്ചേരിയെ പോലെ ഈ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരം ഒരു ടൗണ് പൂർണമായും ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ രൂപപ്പെടുന്നത് അടിയന്തരമായി അധികാരികൾ ഇടപെടേണ്ട ഒരു വിഷയമായി ഇത് മാറിയിട്ടുണ്ട് വളാഞ്ചേരി മാത്രമല്ല പട്ടാമ്പി പാലക്കാട് പെരിന്തൽമണ്ണ ഉൾപ്പെടെ നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു യാത്രാ പ്രശ്നമായി ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പൊ നിലവിൽ വട്ടപ്പാറയിൽ രൂപപ്പെടുന്നത് സി പി ഐ ആവശ്യപ്പെടുന്നത് നിലവിൽ പദ്ധതിയിൽ വിഭാവനം ചെയ്ത സർവീസ് റോഡ് പുനസ്ഥാപിക്കല് മാത്രമാണ് അത് പൂർത്തിയാക്കൽ മാത്രമാണ് ഇതിന്റെ ഒരു ബദൽ ആ നിലക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാജ്യസഭാ എം പി പി സുനീറുമായി ബന്ധപ്പെട്ട് പി പി സുനീർ മുഖേന നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയും കെ എൻ ആർ സിയുടെയും ഒക്കെ ഉന്നതര ഈ വിഷയ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട് പി പി സുനീർ എം പി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് തീർച്ചയായും അങ്ങനെ നമ്മുടെ എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെ എല്ലാവരും ഇടപെട്ട് അടിയന്തരമായി പരിഹാരം ഉണ്ടാക്കണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവശ്യപ്പെടുന്നത് കാരണം അത്രമേൽ അത്രമേൽ ആളുകളെ ബാധിക്കുന്ന ഒരു വിഷയമാണ് നേരത്തെ ഈ വിഭാ ഈ പ്രൊജക്റ്റുമായി പ്രൊജക്റ്റിൽ വിഭാവനം ചെയ്ത പദ്ധതി ഏതാണ്ട് ഇനി ഇരുന്നൂറ് മീറ്ററിലാണ് പൂർത്തിയാക്കപ്പെടാനുള്ളത് അത് പിന്നെ അതിന് പരിഹാരം അതാണ് ഇതിന് ബദൽ ആ രീതിയിൽ പരിഹാരം ഉണ്ടാക്കി ജനങ്ങളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കണം ഒരു നഗരം ഒരു ടൗണ് പൂർണമായും മെച്ചപ്പെടുന്ന സാഹചര്യം ഇല്ലാതാക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പൗരാണികമായ ഒരു ടൗൺ ആണ് വളാഞ്ചേരി ടൗൺ ഈ വളാഞ്ചേരി ടൗണിലെ ജനങ്ങളെ ആകെ ദുരിതത്തിലാക്കുന്ന എൻ എച്ച് ഐ അതോറിറ്റിയുടെ അവരുടെ കരാർ കമ്പനിയായ കെ എൻ ആർ സിയുടെ ഈ നിലപാട് തിരുത്തപ്പെടേണ്ടതാണ് അവർ വിഭാവനം ചെയ്തിട്ടുള്ള രീതിയിൽ തന്നെ ഈ പണി അടിയന്തരമായി പൂർത്തിയാക്കണം അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ശക്തമായ ഇടപെടലുകളും സി പി ഐയുടെ മണ്ഡലം കമ്മിറ്റി എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ഭാഗത്തു ഉണ്ടാകും